കുമളി തമിഴ്നാട് അതിർത്തിയിലെ അരി ചെക്ക് പോസ്റ്റിന് സമീപം വിനോദസഞ്ചാരികൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിന് തീപിടിച്ചു. മധുരയിൽ നിന്ന് തേക്കടിയിലേക്ക് വിനോദയാത്രയ്ക്കായി എത്തിയ സംഘം സഞ്ചരിച്ച ടെബോ ട്രാവലറാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. വണ്ടിയിലുണ്ടായിരുന്ന 13 പേരും പരിക്കേൽക്കാതെ അത്ഭുതകരമായി രക്ഷപ്പെട്ടു.
ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം നടന്നത്. എട്ട് പുരുഷന്മാരും നാല് സ്ത്രീകളും ഡ്രൈവറുമടക്കം 13 പേരാണ് വാഹനത്തിലുണ്ടായിരുന്നത്. യാത്രയ്ക്കിടെ വാഹനത്തിന്റെ മുൻഭാഗത്ത് നിന്നും പുക ഉയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഡ്രൈവർ ഉടൻ തന്നെ വാഹനം പാതയോരത്തേക്ക് ഒതുക്കി നിർത്തുകയായിരുന്നു. പുക കണ്ട ഉടൻ തന്നെ യാത്രക്കാരെല്ലാവരും വാഹനത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ ജീവാപായം ഒഴിവായി. യാത്രക്കാർ പുറത്തിറങ്ങിയതിന് പിന്നാലെ വാഹനം പൂർണ്ണമായും കത്തിനശിച്ചു. വിവരമറിഞ്ഞ് തമിഴ്നാട്ടിലെ കമ്പത്തുനിന്നുമെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റ് ഏറെ നേരം പരിശ്രമിച്ചാണ് തീ പൂർണ്ണമായും നിയന്ത്രണവിധേയമാക്കിയത്. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തെ തുടർന്ന് അതിർത്തി മേഖലയിൽ അല്പനേരം ഗതാഗത തടസ്സം അനുഭവപ്പെട്ടു. ഗൂഡല്ലൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. Cityvision, Kumily.